സോ ഹലോ ഗൈസ്, നമ്മളിതാ പുതിയൊരു ഗെയിം പ്ലേ ആയിട്ട് ഇതാ വീണ്ടും വന്നിരിക്കുന്ന ഗൈസ്. അപ്പോൾ നമ്മളെപ്പോഴും പറയാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും monster എന്ന പറയുന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം ഗൈസ്. ഇന്ന് ഈ ഗെയിമിന്റെ പേരാണ് ഗെയിം ശരിയാണ് ഇന്ത്യൻ ബൈക്കാണ് ഈ ഗെയിമിന്റെ പേര്. ഇന്ത്യൻ ബൈക്ക് ഡ്രൈവ് അങ്ങനെയൊക്കെ പറയാം ഗൈസ്. ഇതിപ്പോൾ കുറേ ആൾ കളിക്കണം. ഇപ്പോൾ ഇവിടെ പുതിയ പുതിയ എന്താണ് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. മിലിറ്ററി ബേസ് വന്നിട്ടുണ്ട്, പട്ടാളത്തിന്റെ എല്ലാം, പിന്നെ പുതിയ വീട് നമുക്ക് വെക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഗൈസ്, ഈ വീട് ഇനി തുടർച്ചയായി നമ്മൾ ഇടും കേട്ടോ. എപ്പോഴും എപ്പോഴും ഇടാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ എപ്പോഴും കളിക്കാൻ പോണ ഗെയിം. എന്ന് വെച്ചാൽ ഇത് നമ്മൾ എല്ലാവരും കളിക്കുന്നുണ്ട്, കളിക്കൂലേ ലാപ്ടോപ്പിലൊക്കെ GTA 5 എപ്പോഴും അങ്ങനെ എന്താണ് കുറേ കുറേ എപ്പിസോഡല്ല എപ്പോഴും എപ്പോഴും കളിക്കൂലേ, അതുപോലെ നമ്മൾ ഇന്ത്യൻ ബൈക്കിൽ കളിക്കാൻ പോവാണ്. പിന്നെ ഒരു കാര്യം ഗൈസ്, ഇത് കുറേ കുറേ ചീക്കോടുണ്ട്. ഈ വരുന്ന എപ്പിസോഡിൽ അതൊക്കെ കാണിക്കാൻ ഞാൻ. ഇപ്പോൾ ഈ അടിപൊളി ഗെയിം എനിക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഗെയിം കൊടുക്കാം, കളിക്കാം. പോലീസ് സ്റ്റേഷൻ കൊണ്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയില്ല. ചില ആൾക്കാരത് കളിക്കുന്നുണ്ട്. നല്ല ഗെയിമാണ് ഫോണിൽ കളിക്കണത്. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നമ്പർ ഇട്ടിട്ട് കളിച്ചത് എന്ന് വെച്ചാൽ എത്രയാണെന്ന് വെച്ചാലേ 3120 അടിച്ചാൽ അപ്പോൾ കിട്ടി ഈ വണ്ടി. അങ്ങനത്തെ ആ വണ്ടിയാണിത്. പിന്നെ ഒരു കാര്യം ഗൈസ്, ഇതിൽ കളറൊക്കെ മാറ്റാൻ പറ്റും. എനിക്കിപ്പോൾ കളർ മാറ്റാൻ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കളർ അടിച്ച. ഫസ്റ്റ് നമുക്കില്ലേ പട്ടാൾക്കാരുടെ സ്ഥലത്തേക്ക് പോവാം, മിലിറ്ററി ബേസിക്ക്. പിന്നെ ഗൈസ്, ഇത് പട്ടാളത്തിന്റെ ഒരു ചീക്കുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. പലർക്കും അതറിയില്ല. അത് നമുക്ക് ആ വണ്ടി എടുത്തിട്ട് പോവാം. പിന്നെ ഗൈസ്, ഈ ഗണ്ണ് കാണിച്ചു തരാൻ പിസ്റ്റളുണ്ട്. ഇത് ഏതാണ് ഏക പഠിക്കണം. ഇത് മിസൈല്, സ്നൈപ്പർ, സ്റ്റിക്ക് ബോംബ്, ഇത് കലാ എന്താണ് ഗണ്ണിന്റെ ഈ തോക്കിന്റെ പേര്. ഇപ്പോൾ പുതിയതെന്ന് വന്നതാണ്. നല്ല രസമുണ്ടായി. ഇത് ഒക്കത്തിന് വെച്ചാൽ പാളം മടങ്ങായിട്ട് അടിക്കാൻ പറ്റും. നല്ല രസമുള്ള ഗൈസ്. നമ്മൾ തമ്മിൽ എന്താണ് ഞാൻ എന്താണ് നമ്മൾ എന്താണ് പട്ടാളത്തിന്റെ മറ്റേ വണ്ടി അടയ്ക്കാൻ പോവാണ്. ആദ്യം ഇങ്ങനെ മൂന്നടിക്കുക, പിന്നെ ഒന്ന് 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 മൂന്ന് ഒന്ന് അടിക്കുക അല്ലേ? 0 1 1 1 3 1 1 1 3 0 അല്ലേ, 1 3 3 1 അങ്ങനെ അടിച്ചാൽ ഈ ഒരു പട്ടാളത്തിന്റെ ഈ ഒരു വണ്ടി കിട്ടും.
പലർക്കും ഇതറിയില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ കുറേ ഉണ്ട്, നമ്മളൊക്കെ ഫുള്ളും കാണിച്ചു തരും, പേടിക്കണ്ട. ഹെലികോപ്റ്റർ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്, ടാങ്ക് അതൊക്കെ ഉണ്ട്. അത് മിലിറ്ററി ഉള്ള ഭാഗം നോക്കട്ടെ. ആ കുഴപ്പമില്ല, പക്ഷെ ഒരു കാർഡുണ്ട്. ഇത് ഓരോ നമ്മൾ സാധാ കാറിലൊക്കെ എന്താണ് സീറ്റെല്ലാം നല്ല അടുപ്പിച്ചെടുക്കുക. ഇതൊക്കെ ഓരോ ഭാഗത്ത് നാല് ഭാഗത്തൊക്കെ വെച്ചിരിക്കുന്നു. ലൈറ്റ് എത്തണക്ക്. എന്ത് ലൈറ്റ് ഇത്? മൂന്നിലത് ലൈറ്റിനകത്ത് സെയിലായിട്ടാണ് നടുവിലായിട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ പകലാണ്, രാത്രി എത്തിക്കാണ്. രാത്രി ആവില്ലേ? രാത്രി ആവില്ല, നമ്മൾ രാത്രി ആക്കണം. അത് പലർക്കും അറിയില്ലെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 9 ആയിരുന്നു ഇതിന്റെയൊക്കെ, ഈ രാത്രി ആവുകൊണ്ടൊക്കെ 9 ആയിരുന്നു. ഇവിടുത്തെ 9 നോക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ഇനി 9 9 അടിക്കുക അല്ലേ? 9 9 അടിച്ചാൽ ഇടാ എന്താണ് ഫുള്ളിങ്ങനെ കൗളാവും, കൗട്ടാവും, അങ്ങനെയൊക്കെ പുകയൊക്കെ വന്നിട്ടാകുതാവും. പിന്നെ അടുത്തതിൽ ഇതിൽ മഴ പെയ്യും. പിന്നെ അവസാനം അടുത്ത രാത്രിയാവും. പിന്നെ ഒരു കണ്ട് രാത്രിയും മഴ പെയ്യും. പിന്നെ അവസാനം ഒക്കെ ആക്കിയാൽ ഒക്കെ ആദ്യം മുതലാവും. ഇതൊക്കെ ആവും കേട്ടോ ഗൈസ്. പോവാ, കയറാം നേരെ മിലിറ്ററി ബേസിന്റെ അടുത്ത് പോവുക. പിന്നെ അവിടേക്ക് കയറി ഗൈസ് ഒക്കെ നമ്മൾ വെടിവെക്കും. പിന്നെ നമ്മളെ മറ്റേ മെഷീൻ ഗണ്ണില്ലേ, അപ്പോൾ നമുക്ക് പേടിക്കില്ല. വണ്ടി പഠിപ്പിച്ചു നല്ല കുഴപ്പമാണ്. റേസ് എടുക്കാണ്ട് റേസിങ്. ഓ സ്കിഡ് ചെയ്ത് റേസ് എടുത്തിട്ടുണ്ടല്ലേ? ഇത്ര ഒച്ച കാണിച്ചിട്ട അല്ലേ? ഇത് റേസിംഗ് കാർഡല്ലേ, ടാങ്ക് മിലിറ്ററി കാർഡ് വണ്ടിയാണ്. എന്നിട്ടാണ് ഇതിന്റെ റേസിംഗ് കാർഡിന്റെ സൗണ്ട് കേൾക്കുന്നത്.
ഇതിൽ പിന്നെ കാണുന്നുണ്ട്, ഇതിൽ പോലീസൊക്കെ ഉണ്ട്, സ്റ്റാറൊക്കെ വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യും നമ്മൾ.
ആ ഭാഗത്ത് കാർ ഷോപ്പാണ് പുതിയ വന്നൊക്കെ പുതിയ വന്ന്. പിന്നെ ഈ ഭാഗത്ത് പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത്. ആ നേരെ എന്താ അറിയില്ല. ഇവിടാണ് മിലിറ്ററി ബേസ് ഇതാ കാണുന്നത്. അവിടെ ഇതുപോലത്തെ നമ്മൾ ഓടിക്കുന്ന വണ്ടി പോലത്തെ കുറേ വണ്ടിയുണ്ട്. പിന്നെ ടാങ്ക് ഉണ്ടാകുന്ന ഹെലികോപ്റ്റർ ഉണ്ടാക്കും. ഉള്ളിലേക്ക് കയറി അപ്പം തന്നെ നമ്മളൊക്കെ വെടിക്കും. അങ്ങോട്ട് വെടിക്കുന്നു ഓടുന്നത് ഓടി കൊണ്ട് ഓടിക്ക്
മോനെ. മെഷീൻ കണ്ണ, മെഷീൻ കണ്ണ, മെഷീൻ കണ്ണ. സ്കിഡാക്ക്, സ്കിഡാക്ക്. അയ്യോ സ്കെച്ച്. അയ്യോ നിർത്തടാ തലവരിയാറ്. ഡോറ് നോക്ക്. വാടാ വാടാ വാടാ. ചൗ. ഇതിന് പിന്നെ കാർഡുണ്ട്. ഈ ഇതിനെ കൊന്നാലേ സ്റ്റാറൊന്നും കൂടില്ല. നമ്മളാ ലൈഫ് ഓണൊക്കെ അവിടെ സ്റ്റാർ വരാം, പക്ഷെ അവിടെ സ്റ്റാർ വന്നില്ല. ലൈഫ് ഉണ്ട്. പക്ഷെ അവൻ കളിക്കാൻ അവിടെ പിടിച്ചില്ല ആലോചിക്കും.
അതിനെ കിട്ടുന്നില്ല.
എന്തത്?
ഒന്നും കിട്ടുന്നില്ല ഇനി.
ചാടിയിട്ടുണ്ട് ചെയ്താ അവിടെയാ. ഗൈസ്, ഇതിന്റെ മുന്നേ ഒരു കാറുണ്ട്. അൺലിമിറ്റഡ് ആണ് ഉണ്ട്, കപ്പ് പേടിക്കാല്ല. പിന്നെ ഇത് JCB ഒക്കെ ഉണ്ട് കേട്ടോ, ബസ്സും ഉണ്ട്. അതൊക്കെ കാണിക്കാം നമുക്ക്.
അത് ഈ സ്റ്റെപ്പ് കൂട്ടി മർത്താണെന്ന് കൊല്ലണം. അവിടെ പിടിച്ച് ഉളുപ്പുണ്ടോ? ഇതൊക്കെ തീരൂലേ? വീണ്ടും വീണ്ടും വരുന്നു.
ആ, ഓക്കെ ഓക്കെ, അത് തീർത്തുണ്ട്. ഓക്കെ ഓക്കെ, അത് തീർത്ത്.
ഉയ്, കാടമ്പ. ഓക്കെ.
എവിടുന്ന ഗൈസ് ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പം എല്ലാ സ്ഥലത്തും ഇപ്പം നേർച്ച നടക്കണം കേട്ടോ. ഇപ്പം അവിടെ നിന്നൊക്കെ ഫുള്ളും കൊട്ടന്റെ മേലാണ്. കേൾക്കണം നിങ്ങൾക്കറിയില്ല, ഒന്ന് കാണിച്ച് കേൾപ്പിച്ചേ. ഗൈസ്, നിങ്ങൾക്ക് കേൾക്കണമെന്നൊക്കെ ഇല്ല, കേൾക്കണം നന്നായിട്ട്. എവിടുത്തെ അല്ല ഗൈസ്, നമുക്ക് നേരെ നമ്മൾ കുറേ ഒരു വീടുണ്ട്, അപ്പം അങ്ങോട്ട് പോകാം. നേരെ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഗൈസ്, ഇത് നമ്മളെത്തിക്കുന്നു നമ്മുടെ വീട്ടിലേക്ക്. ഇതാ നമ്മൾ വീട്. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ വീട്ടിലേക്കായിരിക്കും പോകാൻ പോകണമെന്ന് അറിയില്ല. ഇത് ആദ്യമായിട്ട് കൊണ്ടാണ്. ആ ഗേറ്റൊക്കെ തന്നെ തുറക്കും, ഓട്ടോമാറ്റിക്കലാണ്. എന്നാലും ഇങ്ങോട്ട് വീട് നോക്കിയത്.
കാട വിളിക്ക.
ഗൈസ്, അന്ന് അടുത്തണ്ട് ഉണ്ണേനെ വെച്ചിട്ട് അപ്പോൾ ആളങ്ങോട്ട് പോയി പറഞ്ഞിട്ട് പോ, കുഴപ്പമില്ലല്ലേ. വീട് എന്റെ ഉള്ളിൽ ഭാഗം. ഓക്കെ ഗൈസ്, അങ്ങോട്ട് പോവാം, മേലേക്ക് പോവാണ്. ആ കൊടുക്കണം. ചോര ഇങ്ങനെ വരുന്ന ചേച്ചിയില് ചെറിയൊരു അങ്ങോട്ട് ഈ കാല് വെച്ച് വെച്ചിട്ടുള്ളൂ, അപ്പഴും ചോരായി തട്ടിട്ടുള്ളു.
സ്വിമ്മിംഗ് പൂളൊക്കെ ഫുൾ ഫേക്കാണ് ഗൈസ്. വെറുതെ ഇറങ്ങിയൊക്കെയൊന്നും കാര്യമില്ല. നമ്മളവിടുത്തെ സ്വിമ്മിംഗ് പൂളിനെ കുഴപ്പമില്ല, നമ്മളവിടുത്തെ സ്വിമ്മിംഗ് പൂൾ കുഴപ്പമില്ല. ആ ആകെ ലൈഫ് കുറച്ചാണ്. ഇത് ഒന്ന് കൊണ്ടുവച്ചതുള്ളൂ, അപ്പം ഇതിന്റെ ചോര വന്നു. എന്താടാ ഇത്?
നോക്കി നടക്കണം, നോക്കി നടക്ക്, നോക്കി നടക്ക്. ആ ആ
ഓക്കെ, കുഴപ്പമില്ല. ഇവിടെയൊക്കെ സാധനങ്ങൾ ഇനി വെക്കണം. ഇവിടെ ബെഡാണ്, ഇവിടെ TV, ഒരു ലാപ്ടോപ്പ് ഉണ്ട്, ഫ്യൂസുള്ള ഒരു ഫാനുണ്ട്.
ഓക്കെ, നമ്മൾ താഴ്ത്തിറങ്ങാം.
അല്ല, ഫുഡ് ഉളുപ്പുണ്ടാവുന്നേ മോനെ. മോന്റെ വായെന്ന് പറഞ്ഞ വെക്കുന്നുണ്ട്.
Okay okay.
Guys, നമ്മളിവിടെ ചാടാണ്. ഫേക്ക് നല്ലതല്ലേ?
ഓക്കെ, നമ്മൾ നേരെ പോവാ, ഞങ്ങളുടെ പോവാ.
ആ, ട്രെയിനിൽ, ട്രെയിനെടുത്തു.